Kottayam നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ താൽപര്യപ്രകാരം രണ്ടായിരത്തി പതിനാറിലാണ് ആകാശപാത പദ്ധതിക്ക് തുടക്കമിട്ടത്. എട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാര്യമായ പണിയൊന്നും നടന്നിട്ടില്ല. ആകാശപാത പൊളിച്ചു കളയണമെന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. രാഷ്ട്രീയ വിവാദം കനക്കുന്നതിനിടെ ആകാശപാത പദ്ധതി പൂർത്തിയാക്കണമെന്ന നിലപാടാണ് നഗരത്തിലെത്തുന്ന കാൽനടയാത്രക്കാർക്കുള്ളത്. തിരക്കേറിയ ശീമാട്ടി റൗണ്ടാനയുടെ ഭാഗത്ത് റോഡ് മുറിച്ചു കടക്കുന്നത് ഏറെ ദുഷ്കരമാണെന്നും ആകാശപാതയുണ്ടെങ്കിൽ റോഡ് മുറിച്ചു കടക്കാൻ സഹായകമാകുമെന്ന നിലപാടാണ് ജനങ്ങൾക്കുള്ളത്.
തീർച്ചയായിട്ടും ഇത് നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും തിരക്ക് kottayam ത്തെ ഒഴിവാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ എന്നും നിരവധി കണ്ടുവരുന്നതാണ് ഈ ക്രോസ് ചെയ്യുന്നതും മറ്റാൾക്കാർ നടന്നു പോകുന്നതുമെല്ലാം. അത്ര ഇത്രയും ഇത്രയും തിരക്ക് തന്നെ നമ്മുടെ ഈ ആകാശപാത വന്നു കഴിഞ്ഞാൽ തന്നെ കുറയ്ക്കാൻ പറ്റും. കാരണം അതിനുള്ള സജ്ജീകരണങ്ങളാണ് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ സാർ നൽകുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത് വേണ്ട ഒരു സാധന ഒരു സംരംഭം തന്നെയാണ്. ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണപ്രദമായ ഒരു കാര്യമാണ്.
ആകാശപാത വരുന്നത് നല്ലതാണ്. പക്ഷെ അത് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം കൊമ്മണത്തേക്കുന്നൊക്കെ ഇങ്ങനെ എത്ര വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നു. സർക്കാർ മുൻകൈ എടുത്ത് ഒരു ഫണ്ട്, എം എൽ എ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ല ഒരു പരിപാടിയാണ്.
ഇത് സർക്കാർ കാശ് മുടക്കിയിട്ട് ചെയ്തതല്ലേ? അപ്പോൾ അത് കളയുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അതേസമയം ഇന്ന് പകൽ തിരക്കേറിയ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കാൽനടയാത്രക്കാരിക്ക് ടിപ്പർ ലോറിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റു. പങ്ങട സ്വദേശിനിയായ വീട്ടമ്മയുടെ കാലിലാണ് ഗുരുതരമായി പരിക്കേറ്റത്. അപകടം കണ്ടതിന്റെ ഞെട്ടലിലാണ് ജനങ്ങൾ.
പച്ച കളർ വണ്ടി ആ കൊച്ചിന് പോയിട്ടുണ്ട്. ആ പയ്യനെ തന്നെ കൊണ്ട് കൊണ്ടുപോയേക്കുന്നത് കൊണ്ടുപോയേക്കുന്നത് നമുക്കും എന്നാ ചെയ്യാൻ പറ്റും? അവനവൾ ക്രോസ് ചെയ്തതാണ്. പക്ഷേ ആ കൊച്ചിന് അത്രയും പൊക്കമുള്ളതുണ്ട്, വണ്ടി കണ്ടില്ല. അത്രയും പൊക്കമുള്ള വണ്ടിയല്ലേ, ആ ചെക്കനും കണ്ടില്ല. എന്നാലും ആ കൊച്ചു അടിയിൽ പോയി. അല്ല, ഞാൻ നോക്കുമ്പോൾ നോക്കുമ്പോൾ ആ കൊച്ച് നിരങ്ങി വരുവാ.
ജനങ്ങൾക്ക് ഭീതി കൂടാതെയും ഗതാഗതക്കുരുക്കിൽപ്പെടാതെയും റോഡ് മുറിച്ചു കടക്കാൻ ആകാശപാത വേണമെന്ന ആവശ്യമാണ് നഗരവാസികൾക്കുള്ളത്. News bureau, Kottayam.